കോൺഗ്രസിനെ വെല്ലുവിളിച്ച ശശി തരൂർ വീണ്ടും വിദേശത്തേക്ക്. രണ്ടാഴ്ച നീളുന്ന വിദേശ സന്ദർശനത്തിനായാണ് പുറപ്പെടുന്നത്. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ എന്ന നിലയിലാണ് യാത്ര. ഇതും കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ അറിവോടെയല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്രീകാന്ത്.
അനു, ശശി തരൂർ കോൺഗ്രസിന് വീണ്ടും വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം പാർട്ടി അറിയാതെ അല്ലെങ്കിൽ പാർട്ടിയെ അറിയിക്കാതെ ശശി തരൂർ വീണ്ടും കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു വിദേശയാത്രയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രണ്ടാഴ്ച നീളുന്ന വിദേശ സന്ദർശനത്തിനാണ് ശശി തരൂർ പുറപ്പെടാൻ ഒരുങ്ങുന്നത്. പാർട്ടിയുമായി കൂടിയാലോചിക്കാതെയാണ് ശശി തരൂർ ഇത്തരത്തിൽ വിദേശയാത്രയ്ക്കൊരുങ്ങുന്നത്. അദ്ദേഹം പോകുന്നത് ഒഫീഷ്യലി തന്നെയാണ് അദ്ദേഹം ഈ യാത്ര നടത്തുന്നത്. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ എന്ന നിലയിലാണ് ശശി തരൂരിന്റെ യാത്ര. UK, Russia എന്നീ രാജ്യങ്ങളിലാണ് അദ്ദേഹം സന്ദർശിക്കാൻ പോകുന്നത്. നയതന്ത്ര ചർച്ചകളും ഈ യാത്രയുടെ ഭാഗമായി നടക്കും എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ഒരു വാർത്ത വന്നിരുന്നു. അതായത് തരൂർ രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും കാണാൻ പോകുന്നു, മഞ്ഞുരുക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന രീതിയിൽ. പക്ഷേ അതിന് തൊട്ട് പിന്നാലെയാണ് ഈ വാർത്തയും വരുന്നത്. എന്തായാലും എന്താണ് തരൂരിന്റെ മനസ്സിൽ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.